നമസ്കാരം, this is me Adheena Chandran and you are watching DHEE LIFE. So നമ്മൾ ഇന്ന് എല്ലാവരും കൂടെ where are we going?
Pondicherry പോണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വിഴുപ്പുറം.
അതെ, പോണ്ടിച്ചേരി പോകണമെന്നാണ് ആഗ്രഹം. ബട്ട് നമ്മൾ we are settling for Villupuram. എൻ്റെ ഏട്ടൻ്റെ മോളുടെ 28 കുളിയാണ്, നെയിമിംഗ് സെറമണിയാണ്. സോ നമ്മളെല്ലാവരും കൂടെ വിഴുപ്പുറത്തേക്കാണ് പോകുന്നത്. വിഴുപ്പുറത്താണ് എൻ്റെ ദീദീൻ്റെ വീട്. So come on, let's go. നമ്മളെ ഫസ്റ്റ് സ്റ്റോപ്പിലാണ് നമ്മളുള്ളത്, വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ. ബട്ട് വെരി ഇമ്പോർട്ടൻറ്റ് ഇത് വന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ അല്ലേ നിമ്മേച്ചി? വണ്ടിക്ക് മാത്രം പെട്രോൾ അടിച്ചാൽ പോരാ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഇത് എനിക്കിപ്പോൾ ദോശ ഇഡ്ഡലി എല്ലാം വിചാരിച്ചിട്ട് കൊതിയാണ്.
ഹായ്.
ഞാനിങ്ങനെ വിചാരിച്ചിന്.
അമ്മ ഉടുത്തിരിക്കുന്നത് വളരെ വിൻറ്റേജ് സാരിയാണ്. എത്ര കൊല്ലം പഴക്കമുള്ള സാരിയാണ്?
23, 24-ാമത്തെ കൊല്ലം.
23, 24 കൊല്ലം പഴക്കമുള്ള സാരിയാണിത്. അമ്മ ബ്രേക്ക്ഫാസ്റ്റ് വേമാണ്, ബ്രേക്ക്ഫാസ്റ്റ് വേമാണ്.
എല്ലാവർക്കും ഇഷ്ടമല്ല, എന്റെ അച്ഛൻ വാങ്ങി തന്നതാ.
മനോജ് ഭവൻ നയിക്കൂ.
ആ, നമ്മളെ സ്ഥിരം
നമ്മൾ ആസ്ഥാന കുറ്റി. Girl, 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 heart black. Exciting part of the day. നമ്മൾ ഇത്ര നേരം കാത്തിരുന്ന ബ്രേക്ക്ഫാസ്റ്റ് മനോജ് ഭവനിലാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മൾ സ്ഥിരം കുറ്റിയാണ്. ഈ ഭാഗത്തേക്ക് പോകുമ്പോൾ നമ്മളിപ്പോ മനോജ് ഭവനിലാണ് കഴിക്കാറ്. ഇറങ്ങിക്കോ മാമി.
ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് ഓക്ക് ഇട്ട് കൊടുക്കണേ.
ഹായ് മാമി.
മനോജ് ഭവനിലെ വട്ടമേശ സമ്മേളനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഓർഡർ ചെയ്ത് നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സോ ഞാൻ പറഞ്ഞിട്ടുള്ളത് നല്ല പൂ പോലത്തെ ഇഡ്ഡലി ആൻഡ് വട. വട എൻ്റെ എല്ലാം ഗായത്രിയുടെ അടുത്ത് ഞാൻ അടിച്ചു മാറ്റിയതാണ്. ഗായത്രി is having dosa, അമ്മ ഇഡ്ഡലി, എല്ലാവർക്കും എല്ലാവരുടെ സാധനങ്ങളും വന്നു തുടങ്ങി. Let's have.
നമ്മളെ തലയിൽ ഇനി എത്ര ഇഡ്ഡലി എഴുതി വെച്ചിട്ടുണ്ടെന്ന് അറിയല്ല.
അറിയില്ല, ഇനിയുള്ള ഓരോരോ ഇഡ്ഡലിയും ഓരോരോ ഹൈദരാബാദ് ബിരിയാണിയും ആസ്വദിച്ച് ആസ്വദിച്ച് അറിയവാ. ഒരു കഷ്ണം ദോശ വേണോ?
ചട്നിയെല്ലാം അടിപൊളി അല്ലേ?
ഒരു പീസ് ഓഫ് ദോശ, തേങ്ങ ചട്നിയും കൂട്ടി കുറച്ച് ദോശയും കഴിക്കാം.
എല്ലാ ചട്നിയും നന്നായി.
ഒരു വളരെ സ്പെഷ്യൽ റാഗി ദോശ ഓർഡർ ചെയ്തിട്ടുള്ളത്. എല്ലാരും നല്ല ഇഡ്ഡലി ദോശ ഇട്ട് ഉറങ്ങി. ഈ പെണ്ണിന് മാത്രം ഉറക്കില്ല. ഇതിങ്ങനെ ഇതില്ല മറ്റേ ലൈഫ് ബോയിന്റെ പരസ്യം കഴിഞ്ഞാൽ ഒരു പേഴ്സൺ കീടാണ് ഇങ്ങനെ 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 കളിക്കൂല, അതുപോലെ ഇങ്ങനെ കളിക്കുന്നത്. ബാക്കി എല്ലാരും സൈഡായി.
നമ്മളെ വീട്ടിൽ നിന്ന് വിഴുപ്പുറത്തേക്കൊരു 3 മണിക്കൂർ ട്രാവൽ ഉണ്ട്. സോ അങ്ങനെ ഞാനും നല്ലൊരു ഉറക്കം പാസ്സാക്കി.
സ്ഥലമെത്തി ഗൈസ്.
എല്ലാവരും ഇപ്പോൾ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയായിരിക്കും. സോ the thing is, എൻ്റെ ഏടത്തി is a North Indian Brahmin. So അവരുടേതായ പൂജ കാര്യങ്ങളൊക്കെ അന്നത്തെ 28 ഗുളിയുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാം കൂടെ ക്ലബ് ചെയ്തിട്ടുള്ള ഒരു ദിവസമായിരുന്നു അന്ന്.
അവിടെ കുഞ്ഞിനടെ അതാ മടിയില് ഇല്ലേ? അതാ.
തുണി കാണുന്നുണ്ടോ?
ഇഷ്ടദേവതാഭ്യോ നമഃ. കുലദേവതാഭ്യോ കൃഷ്ണായ നമഃ പ്രണമാമി നമഃ.
അന്നത്തെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് പാർട്ട് എന്താണെന്ന് ചോദിച്ചാൽ പാദപൂജയായിരുന്നു. സോ ഏട്ടനും ഏടത്തെയും കൂടെ എൻ്റെ അമ്മക്ക് പാദപൂജ ചെയ്തു. കാല് കഴുകി വെള്ളം കുടിക്കാന്നൊക്കെ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. സോ ആദ്യമായിട്ട് അന്ന് ഞങ്ങൾ വിറ്റ്നസ് ചെയ്തു, അമ്മേൻ്റെ കാല് കഴുകി അവർ വെള്ളം കുടിച്ചു.
सुन बेटा, गुरु हो आप। अब आज के दिन तो मैं गुरु हूँ। और स्कूल में जब बच्चा फेल हो जाता है, जिम्मेदारी किसकी होती है?
पञ्चानतेभ्यो
सुनिए मेरे,
नमः। पुष्पाणि समर्पयामि।
दंडवत करिए भैया, अतुल भैया, दंडवत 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 प्रणाम। जब बुआ होती है तो वो लिखते हैं इसमें क्या नाम है जो आपने तो
നെയിമിംഗ് സെറമണിയാണ്. ബേബിയുടെ പേരെന്നാ?
ആസ് the baby അച്ഛൻ്റെ പെങ്ങൾ, എനിക്കും കുറച്ച് ഡ്യൂട്ടീസൊക്കെ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ മന്ത്രിച്ച് ചരടൊക്കെ കെട്ടുന്നത്. സോ ഞാനാണ് നമ്മുടെ ബേബീൻ്റെ പേര് ഫസ്റ്റ് ടൈം റിവീൽ ചെയ്യുന്നത്. അതായത് ഒരു അരീൻ്റെ ഒരു പ്ലേറ്റ് ഉണ്ടായിരുന്നു, അതിനകത്ത് മഞ്ഞൾ കൊണ്ട് വാവേൻ്റെ പേര് എഴുതിയത് ഞാനാണ്. പിന്നെ ചെവിയിൽ ഫസ്റ്റ് ടൈം പറഞ്ഞതും ഞാനാണ്. I was so much honoured. നമ്മുടെ സൈഡൊക്കെ അച്ഛനാണല്ലോ ചെയ്യുക, അത് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി.
क्या नाम लिखा?
അവനി.
ओके, पुष्प लीजिए और इस
അവനി.
श्रीर्वरचस्वमायुष्यमारोग्यमाविधाच्छ्रोभमाणो महीयते।
बच्चे के ऊपर डालिए।
धनो धान्यं पशुं बहुकीर् लक्ष्मी प्रचोदयात्।
संजय भाई अपनी लक्ष्मी के ऊपर पुष्प डालने लगे। जब तक 18 साल की हो जाती तब तक कुछ नहीं पूछा।
दूर करे। हरि ओम जय जगदीश हरे।
जो
जावे फल पावे दुख विनाशे मन भाओ स्वामी दुख विनाशे।
शांति वनस्पतयो
എന്തെന്ന്?
सहितं नमामि। मंत्रपुष्पाञ्जलिं
ശിവന്റെ സീരിയൽ കാണുന്നോണ്ട് അത് മാത്രം അറിയാം. ഭവം ഭവാനി സഹിതം ഇല്ല ചക്കര.
आपको अपना स्थान समर्पण भाव होना चाहिए, इसलिए इस चीज का कभी भी ध्यान रखो पूजा में।
आपका करना।
साष्टांग प्रणाम करना कि प्रभु ये आपकी है, ठीक है। ओम स्वस्ति न
इंद्रो वृद्धश्रवाः स्वस्ति नः पूषा विश्ववेदाः।
अपनी इतनी सुनना मेरी बात।
पंडित जी वाइट पहनी।
नहीं, हम गलत है।
अधीना एक बिग अमाउंट मांग भाई से।
सुनना सुनना, मैं इस बात भैया क्या अदीना अमाउंट चाहिए या भाई का आशीर्वाद चाहिए?
ए अदीना, भाई का आशीर्वाद बोलना चाहिए।
उनको पता है आशीर्वाद में है इसलिए।
अमाउंट तो इप्पो में भी है, नहीं कटे भी रखो। भाई நம்ம கஷ்டம்ல பாய் எப்பவுமே நமக்கு கதவு நமக்கு
कष्ट रहे नहीं, थोड़ा सा आप पीछे खसक जाइए।
ആശീർവാദമില്ല.
Then we had snacks, ചായ അതൊക്കെ കഴിച്ചു.
ഇത്ര നേരം നമ്മൾ North Indian സ്റ്റൈലിലുള്ള ഒരു നെയിമിംഗ് സെറമണിയാണ് കണ്ടത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ നാട്ടിലുള്ള നാടൻ പാല് കൊടുക്കുക നെയിമിംഗ് സെറമണി എല്ലാം മൊത്തം ഒരു North Indian, South Indian, South Indian Kerala collaboration ആണല്ലോ. അപ്പോൾ ഇത്ര നേരം നടത്തുന്ന ഭയങ്കര ഗ്രാൻഡായിട്ട് കഴിയും. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യണമെന്നായിരുന്നു ഞങ്ങൾ ചിന്തിക്കുന്നത്. ബട്ട് എന്തായാലും നമ്മളത് ഇരിക്കട്ടെ എന്നുള്ളത് കൊണ്ട് നമ്മളെ പരിപാടികൾ. Come on, let's start. Sir Avni baby, Avni ബേബിക്ക് പേരിട്ടു. ആബ്നിക്ക് ഇനിയിപ്പം North Indian പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം കേരള പാല് കൊടുക്കുക, നൂല് കെട്ടുക, അരയിലെന്ന 28 കുളി ഇനി ഇങ്ങനെ പല പേരുകൾ അറിയപ്പെടുന്ന പരിപാടിയാണ്. ഒന്നുകൊണ്ട് പേടിക്കണ്ട, അച്ഛൻ ഇപ്പം നല്ല പൊന്നിന്റെ മോളൂട്ടി, ഇനി ഞമ്മക്ക് നമ്മളെ നാട്ടിലെ വടേര ചെക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളുടെ ഭാഗമായി വാവക്ക് അതെ ആർക്കട്ടാ തുമാരാ പിതാജിക്ക മടിയിലിരുത്തി. ഇത്ര നേരം ഹിന്ദി കേട്ട് കേട്ട് കുഞ്ഞുമോക്ക് മലയാളം തിരിയുന്നുണ്ടാ? നമ്മൾ പറയുന്ന മനസ്സിലാക്കണം. വിശക്കുന്നുണ്ടാ? എന്തോ ഒരു വല്ലാത്ത നോട്ടോ.
ഹിന്ദിക്കാര് മറ്റേ പഞ്ചാബി ഹൗസ് അത് മൂത്ത.
അടുത്ത നമ്മളെ നാടൻ ചടങ്ങിന്റെ ഭാഗമായിട്ട് കുഞ്ഞിന്റെ ഒരു കാതിൽ വെറ്റില വെച്ച് മറ്റേ കാതിൽ കുട്ടീന്റെ പേര് 3 പ്രാവശ്യം പറഞ്ഞ ചടങ്ങുണ്ടല്ലോ, അതൊക്കെ ചെയ്ത്.
ले मामू खा ले, दूध पी ले।
അബ്നി.
ആന്റിക്ക്.
ഇതാരാ മക്കളെ?
എല്ലാ ലാംഗ്വേജും പഠിക്കല്ലേ.
മാതൃഭാഷ is Hindi, പിതൃഭാഷ is Malayalam. And നമ്മൾ വീട്ടിൽ ദീദിയൊക്കെ ഉള്ളവർ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, ദീദിക്ക് മലയാളം അറിഞ്ഞതുകൊണ്ട് വി കമ്മ്യൂണിക്കേറ്റ് ഇൻ തമിഴ്. അപ്പൊ തമിഴ്. പിന്നെ ഇവരിപ്പോൾ ഹൈദരാബാദിലാണ്. അപ്പൊ ഹൈദരാബാദിലുള്ള ഭാഷ ഏതാണ്? തെലുങ്ക്, കന്നഡ, തെലുങ്ക് അല്ലേ? തെലുങ്ക്. എല്ലാം കൂടെ ഒരു നാലഞ്ച് ഭാഷ എല്ലാം കൂടെ മിക്സ് അടിച്ച് ഒരു തരം അവിയൽ പരുവത്തിലായിരിക്കും തോന്നുന്നു നമ്മുടെ കുഞ്ഞ് എന്താ അഗ്നി ചന്ദ്രൻ പറയുന്നത്.
അവിയൽ അവനി.
അവിയൽ, അവിയൽ പരുവത്തിൽ അഗ്നി സംസാരിക്കും.
യാ.
Go shawty, it's your birthday. We gon' party like it's your birthday. ഹിന്ദിക്കാരട്ടുണ്ട് മൂന്നാളും. Very important part of the day, food. Food. So നമുക്ക് ഇവിടെ വെണ്ടക്കന്റെ ഗ്രേവി ഉണ്ട്, അച്ചാറുണ്ട്, പൂരിയുണ്ട്, കക്കിരിയുണ്ട്, പിന്നെ ഇത് തൈര് ആൻഡ് ബൂന്തി, ആൻഡ് ഇത് ചന്ന, പിന്നെ നമുക്കിപ്പോൾ ജീറ റൈസ്.
ഈ നമ്മുടെ സ്റ്റൈലിലെ പാലെടുക്കുകയും അവരുടെ സ്റ്റൈലിലെ നെയിമിംഗ് സെറമണിയൊക്കെ കഴിഞ്ഞപ്പോൾ what I really felt was love really is powerful. കാരണം ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയും ദീദീൻ്റെ കമ്മ്യൂണിറ്റിയും is entirely different. അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ കൾച്ചർ the follow and ഞങ്ങളുടെ culture that we follow is എന്താ പറയണ്ടേ, രണ്ട് എൻഡാണ്. But still we beautifully co exist. മാറ്റം വീടുകളിൽ നിന്നാണ് തുടങ്ങേണ്ടതെന്നൊക്കെ പറയാലോ. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ നിന്നുള്ള ഒരു ബ്യൂട്ടിഫുൾ മാറ്റമാണിത്.
നമ്മൾ വന്ന പരിപാടി സക്സസ്ഫുള്ളി കഴിഞ്ഞിരിക്കുന്നു. നമ്മളിനി നിമ്മെ ദീദീനെയും കുഞ്ഞിനെയും കൂട്ടി നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. Come on, let's.